പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഇരിക്കുന്ന ഒരു കസേരയോടും അധികമായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഇതൊരു വളരെ ഐഡിയൽ സിറ്റുവേഷനാണ്. നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് 10, 30, 35 കൊല്ലം ഒരുപാട് തസ്തികകളിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നമ്മൾ ജോലി ചെയ്യും. നമുക്ക് ആഗ്രഹമുള്ള പോസ്റ്റിങ്ങുകൾ, ആഗ്രഹമുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യും. ചിലപ്പോൾ ഇഷ്ടമില്ലാത്തതും ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യേണ്ടി വരും. ഇതെല്ലാം നല്ലതും ചീത്തയും എന്തായാലും അതിനോടൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാവരുത് എന്നുള്ളതാണ് ഞങ്ങളെ പഠിപ്പിക്കുന്ന ആദ്യ കാര്യങ്ങളിലൊന്ന്. പക്ഷെ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്നുള്ളതുകൊണ്ടും നമ്മൾക്കെല്ലാവർക്കും ഒരു മനസാക്ഷിയുണ്ട് എന്നുള്ളതുകൊണ്ടും പലപ്പോഴും പല സ്ഥലങ്ങളോടും പല സാഹചര്യങ്ങളോടും പല ആളുകളോടുമൊക്കെ നമുക്ക് പ്രത്യേകമായ പ്രതിപത്തി തോന്നാറുമുണ്ട്. ഞാൻ കളക്ടറായിട്ടിപ്പോൾ ഏകദേശം രണ്ടര വർഷത്തിന് കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ Wayanad ടിൽ 1.5 വർഷം, ഒരു വർഷവും 5 മാസവുമാണ് നിങ്ങളോടെല്ലാം ഒപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞത്. സാധാരണയായി ഏകദേശം 2 വർഷമാണ് എല്ലാവർക്കും കിട്ടാറുള്ളത്. നമ്മളൊരു ഇലക്ഷൻ കൂടി വന്നതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 2.5 വർഷക്കാലത്തോളം തുടരാനുള്ള ഭാഗ്യം ഉണ്ടായി. അപ്പോൾ നമ്മുടെ പോസ്റ്റിങ് വരാറാവുന്ന സമയത്ത് ഞാൻ സാധാരണയായിട്ട് ഇതുവരെയും ഒരു പോസ്റ്റിങ് ചോദിച്ചിട്ടില്ല. എനിക്കങ്ങനെ ഒരു രീതി ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് ഇന്ന പോസ്റ്റിങ് വേണമെന്ന് ഈ കരിയറിനിടയിൽ ഇതുവരെയും ചോദിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് ഏകദേശം പോസ്റ്റിംഗ് ആവാറാവുന്ന സമയത്ത്, കളക്ടർമാരായിട്ട് പോസ്റ്റിംഗ് ആവാറാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മുടെ ടേൺ എപ്പോഴാണ് വരാൻ പോവുക. അപ്പം ഞാൻ ആകെ ചോദിച്ചിരുന്നത് എനിക്ക് ഒരു റൂറൽ ജില്ലയിൽ, പ്രിഡോമിനൻ്റ്ലി റൂറലായിട്ടുള്ള ഒരു ജില്ലയിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. അത് പറയാനുള്ള കാരണം സാധാരണ ആരും അത് ചോദിക്കാറില്ല. എല്ലാവർക്കും കുറച്ച് നല്ല വലിയ ജില്ലകളിൽ, കുറച്ച് അർബൻ ഡിസ്ട്രിക്ട്സിലൊക്കെ ജോലി ചെയ്യുക, അങ്ങനെ പൊതുവിൽ എല്ലാവർക്കും എന്നല്ല, പൊതുവിലൊരു താല്പര്യം. അപ്പം അതുകൊണ്ട് ഇത് കിട്ടുന്നതിന് പ്രയാസമില്ല എന്നുള്ളത് കൊണ്ട് എനിക്കൊരു റൂറൽ ജില്ലയിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഞാൻ മുമ്പ് ജോലി ചെയ്തിട്ടുള്ളതെല്ലാം തൃശ്ശൂരിന് വടക്കോട്ട് ഞാൻ ജോലി ചെയ്തിട്ടില്ല. അപ്പോൾ മലബാർ മേഖലയിൽ എവിടെയെങ്കിലും പോസ്റ്റിംഗ് ഉണ്ടെങ്കിൽ എനിക്ക് താല്പര്യമുണ്ട് എന്നും പറഞ്ഞിരുന്നു. ആ സമയത്ത് പക്ഷേ എനിക്കിത് രണ്ടും കിട്ടിയില്ല. പക്ഷേ എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് അന്ന് പറഞ്ഞ ആഗ്രഹം പിന്നീട് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ എൻ്റെ താലൂക്കുകളിലൊക്കെ ഇപ്പോൾ യാത്രയിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് പോയപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, തുടക്കത്തിൽ മാഡം ഒരു പ്രത്യേക സാഹചര്യത്തിലൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ ഒന്നും ഇഷ്ടമില്ലാതെ വെറുത്തിട്ടാണ് വരുന്നത് എന്നൊക്കെയാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ വന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി അങ്ങനെയൊന്നും അല്ല. അപ്പം ഞാൻ ഇതേ കാര്യം അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് കുറച്ച് വൈകിയേ കിട്ടിയുള്ളൂ എന്നുള്ളതൊഴിച്ചാൽ പൂർണ്ണ സന്തോഷത്തോടു കൂടി തന്നെയാണ് Wayanad ജില്ലയിലേക്ക് വന്നതും അതിലേറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് പോവുകയും ചെയ്യുന്നത്.